ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ്. നല്ലൊരു ഹാപ്പി മൂമെൻറ്റ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവളെൻ്റെ ക്ലോസ് ആണ് കേട്ടോ. നമ്മൾ മൂന്ന് ഗ്യാങ് ഉണ്ട്, മൂന്ന് ടീമുണ്ട്. നമ്മളെല്ലാവരും ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ കണ്ട നമ്മളിന്ന് ആ നമ്മൾ രണ്ടുപേരും കൂടെ അവളെ വീട്ടിലോട്ട് വന്നതാണ്. അവൾ നന്നായിട്ട് പഴംപൊരി ഉണ്ടാക്കും, പഴംപൊരി സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ നമ്മൾ അവളെ വീട്ടിലോട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
മൊഴികളിൽ നീരാടാ മിഴി മേലെ വാനിലെ കിളികളായി ചേരാം മാരിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം.
അങ്ങനെ അവര് പഴംപൊരി ഉണ്ടാക്കണുണ്ടോ, പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. അവളെ മക്കളുണ്ട്. ചായയും പഴംപൊരിയൊക്കെ സെറ്റാക്കാണ്. നല്ല മഴക്കാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു അന്തരീക്ഷമായിരുന്നു ഫുള്ളും.
ഉയരാം നിനവേ.
തകർത്ത് ചായ ഇടുകയാണ് അവള്, ചായ ഇടുകയാണ്. ഇവിടെ പഴംപൊരി ഉണ്ടാക്കുകയാണ്. ഞാൻ ബ്ലോഗ് എടുക്കുകയാണ്. എല്ലാവരും ഓരോ ഓരോ തിരക്കിലായിരുന്നു. പഴംപൊരി ആവട്ടെ. ശരിക്കും നമ്മുടെ ലൈഫിൽ എത്ര തിരക്കിൻ്റെ ഇടയിലും വിളിച്ചിട്ട് നീ വാ, നമുക്കൊന്ന് എൻജോയ് ചെയ്യാം, ഏ നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഒരു ചായയൊക്കെ കുടിച്ച് പോവാന്ന് വിളിക്കണ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ തന്നെ സന്തോഷമാണ് ലൈഫിൽ. അങ്ങനെ ഇവിടെ നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ അവളുടെ വീടൊക്കെ ഒന്ന് കണ്ടു. നമ്മൾ എപ്പോഴും അവൾ എന്നെ വിളിക്കുമെങ്കിലും എനിക്ക് വിളി വരാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് വന്നു, ആ വീടൊക്കെ കണ്ടു. ഞാൻ വളരെ ഹാപ്പിയാണ്. അതുപോലെ ഞാൻ നോട്ടീസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇഷ്ടമായത് എന്താന്ന് വെച്ചാൽ എനിക്ക് ക്രീം ബന്ന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവളോട് എപ്പോഴും എനിക്ക് ഞാൻ പുറത്തൊക്കെ പോയാലും ക്രീം ബന്നാ കൂടുതൽ ഓർഡർ ചെയ്യും. അപ്പോൾ അവൾ എനിക്ക് ക്രീം ബന്ന് നേരത്തെ മേടിച്ച് തന്നു, മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അവള് നല്ല പ്രിപ്പറേഷനിലാണ്, പഴംപൊരിയൊക്കെ ഉണ്ടാക്കണേ തിരക്കിലാണ്. അങ്ങനെ പഴംപൊരി ഇവിടെ റെഡിയായി. പഴംപൊരിയും ചായയാണ് നമ്മുടെ റൂബിയുടെ സ്വന്തം പഴംപൊരി. ഇതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നത്. കണ്ടോ ഗായ്സ്.
മൊഴികളിൽ നീരാടാ മിഴി മേലെ വാനിലെ കിളികളായി ചേരാം.
അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് ഗ്യാപ്പ് വന്നിരുന്നു, നമ്മൾ കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ അതിനിടയിലുള്ള എല്ലാ വിശേഷവും പറഞ്ഞു, സംസാരിച്ചു, എല്ലാം ഷെയർ ചെയ്തു. അങ്ങനെ നമ്മൾ അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ബായ്.